അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കുട്ടികളെ, 2025 പാദവാർഷിക പരീക്ഷ രണ്ടാം ക്ലാസ് അഖീദ 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ പാഠം അറിയാമോ? അള്ളാഹുവിനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഈ പാഠം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മെ പടച്ചത് ആരാണ്? നമ്മെ പടച്ചത് അള്ളാഹുവാണ്. നമ്മെ എന്ന് മാത്രമല്ല, ഈ ലോകത്ത് കാണുന്ന എല്ലാ വസ്തുക്കളും, പൂക്കളാവട്ടെ, മലകളാവട്ടെ, ആകാശമാവട്ടെ, ഭൂമിയാവട്ടെ, മഴയാവട്ടെ, എന്തൊക്കെയുണ്ടോ എല്ലാം പടച്ചത് ആരാണ്? അള്ളാഹുവാണ്. അപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് ലോകത്തുള്ളതെല്ലാം. അപ്പൊ ചോദ്യപേപ്പറിൽ എന്ത് തന്നിട്ട് അത് പടച്ചത് ആര് എന്നുള്ള ചോദ്യമുണ്ടെങ്കിൽ അവിടെ അള്ളാഹു എന്ന് തന്നെയാണ് ഉത്തരം എഴുതേണ്ടത്. പിന്നീട് ഇതിൻ്റെ തദ്രിബാത്തിൽ നമുക്ക് കാണാം, സൃഷ്ടികളിൽ 5 വസ്തുക്കളുടെ പേര്. ആ ഒരു ചോദ്യവും നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്നൊരു 5 വസ്തുക്കളുടെ പേര്, അല്ലെങ്കിൽ 3 എണ്ണത്തിൻ്റെ പേര്, അല്ലെങ്കിൽ 2 എണ്ണത്തിൻ്റെ പേര്, ഇങ്ങനെയൊക്കെയാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം എന്തൊക്കെയുണ്ടോ എന്തും നമുക്ക് എഴുതാം. കലമ്, മദ്രസ, കിതാബ്, ബാബുൻ, ബൈത്തുൻ, അങ്ങനെ എന്ത് വസ്തുക്കളുണ്ടോ എന്ത് സാധനങ്ങളുണ്ടോ എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണല്ലോ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമുള്ള 3 എണ്ണം, ഇഷ്ടമുള്ള 5 എണ്ണം എടുത്ത് എഴുതിയാൽ മതി ചോദ്യത്തിനനുസരിച്ച്. ചെറിയ കുട്ടികളാവുന്നത് കൊണ്ട് എഴുത്ത് എത്രത്തോളം വശമുണ്ടാവുമെന്നറിയില്ല. അതുകൊണ്ട് ഒരു 5ഓ 10ഓ വസ്തുക്കളുടെ പേരൊക്കെ എഴുതി പഠിക്കുക. എന്നാൽ പിന്നെ അക്ഷരത്തെറ്റില്ലാതെ നമുക്കത് എഴുതാൻ സാധിക്കും. രണ്ടാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹു റബ്ബുന, അള്ളാഹു ആണ് നമ്മുടെ റബ്ബ്, നമ്മുടെ രക്ഷിതാവ്. ആരാണ് നമ്മുടെ റബ്ബ്? അള്ളാഹു ആണ് നമ്മുടെ റബ്ബ്. അപ്പോൾ അള്ളാഹു നമ്മുടെ ആരാണ്? നമ്മുടെ രക്ഷിതാവാണ്, റബ്ബാണ്. ആ ഒരു വിഷയം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് തെറ്റാതെ എഴുതാൻ എല്ലാവർക്കും പറയാനറിയാം, പക്ഷേ വാക്കുകൾ തെറ്റാതെ, അക്ഷരം തെറ്റാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതാൻ പഠിക്കുക. അതിനോട് കൂടെ തന്നെ അതിൻ്റെ തൊട്ടടിയിൽ ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്നുള്ള അർത്ഥവും നൽകിയിട്ടുണ്ട്. അപ്പം ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല, അതും കാണാതെ പഠിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിൻ്റെ അർത്ഥമാണ്.
ഈ പാഠത്തിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു, നമുക്ക് കുടിക്കാൻ വെള്ളം തന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെയോ നൽകുന്നുണ്ടോ അതൊക്കെ ആര് നൽകുന്നതാണ്? അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്ഷിതാവ്, നമ്മുടെ റബ്ബ് അള്ളാഹുവാണ്. നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ് കാണാൻ കണ്ണ്, കേൾക്കാൻ ചെവി, സംസാരിക്കാൻ നാവ്, പിടിക്കാൻ കൈ, നടക്കാൻ കാൽ, ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയതാണ്. അതൊക്കെ വായിച്ച് പഠിച്ചാൽ മതി. ഇതിൻ്റെ അവസാനത്തിൽ കാണാം അള്ളാഹു എന്നുള്ള ഒരു വാക്ക്, അള്ളാഹു എന്നുള്ളത് എഴുതിയിട്ട് അതിൻ്റെ ചുറ്റുപുറം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നെന്നും ഉള്ളവനാണ്, എല്ലാം കാണുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്. ശ്വസിക്കാൻ വായു തരുന്നത് അള്ളാഹുവാണ്, കുടിക്കാൻ വെള്ളം നൽകുന്നത് അള്ളാഹുവാണ്. അപ്പം ഇങ്ങനെയാണ് രണ്ടാം പാഠം പഠിക്കേണ്ടത്. 3 നബിയെക്കുറിച്ചുള്ള പാഠമാണ്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബിയുടെ പേരെന്ത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതാൻ പഠിക്കുക. നമ്മുടെ നബി ജനിച്ചത് മക്ക. നബിയുടെ ഉപ്പ അബ്ദുള്ള, നബിയുടെ ഉമ്മ ആമിന ബീവി. നബിക്ക് എത്ര വയസ്സായപ്പോഴാണ് നുബുവത്ത് ലഭിച്ചത്? നബി നബിയായത് എത്രാമത്തെ വയസ്സിലാണ്? 40. അതുപോലെ ഹിജ്റ പോയത് നബിക്ക് 53 വയസ്സുള്ളപ്പോഴാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. അവിടെ ഇങ്ങനെ ചോദിക്കാം, മക്കയിൽ നിന്ന് എങ്ങോട്ടാണ് ഹിജ്റ പോയത്, അല്ലെങ്കിൽ മദീനയിലേക്ക് ഹിജ്റ പോയത് എവിടെ നിന്നാണ്, അതുപോലെ പോയ വയസ്സ് എത്രയാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാം. 63 വയസ്സായപ്പോൾ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്. വഫാത്തായത് മദീനയിലാണ്. അപ്പോൾ ജനിച്ചത് മക്കയിലാണ്, വഫാത്തായത് മദീനയിലാണ്. വയസ്സുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നബിക്ക് 40 വയസ്സുള്ളപ്പോൾ നുബുവത്ത് ലഭിച്ചു, 53 വയസ്സുള്ളപ്പോൾ ഹിജ്റ പോയി, 63 വയസ്സുള്ളപ്പോൾ വഫാത്തായി. നബിയുടെ ഉമ്മ ആമിന ബീവി, ഉപ്പ അബ്ദുള്ള. ജനിച്ചത് മക്കത്ത്, വഫാത്തായത് മദീനയിൽ. നബിയുടെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും കാര്യങ്ങൾ പഠിക്കാനാണ് മൂന്നാം പാഠത്തിലുള്ളത്. ഇതൊക്കെ പഠിക്കുക എന്നുള്ളതിനപ്പുറം എഴുതാൻ കഴിയുമോ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. നാലാം പാഠം മലക്കുകൾ. 4 മലക്കുകളെയാണ് ഇവിടെ പരിചയപ്പെടുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം. ഈ 4 മലക്കുകളുടെ പേര് പഠിക്കണം. അവരുടെ വിശേഷണങ്ങൾ: ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, അവരെ കാണാൻ കഴിയില്ല, ഉറക്കമില്ല, ക്ഷീണമില്ല, എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നു. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഇത് ആരാണെന്ന് ചോദിക്കും. ഉദാഹരണം, എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നത് ആര്? മലക്കുകൾ. കുടിക്കേണ്ടതില്ല, ഭക്ഷിക്കേണ്ടതില്ല, ആർക്ക്? മലക്കുകൾക്ക്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ആ വിശേഷണങ്ങളെല്ലാം പഠിച്ചു വെക്കുക.
വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. ആരാണ് മലക്കുകൾ? പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പോൾ മലക്കുകളെ പടച്ചത് എന്തുകൊണ്ട്? പ്രകാശം കൊണ്ട്. പ്രകാശം കൊണ്ട് ആരെ പടച്ചു? മലക്കുകളെ. ഇനി ഇതിലെ തദ്രീബാത്തിൽ ഒരു പ്രസക്തമായ ഒരു ചോദ്യം കാണാം. നമ്മൾ കാണുന്നവയും കാണാത്തവയും വേർതിരിച്ചെഴുതാൻ. അപ്പോൾ മദ്രസ കാണുന്നതാണ്, മനുഷ്യൻ കാണുന്നതാണ്, പേന കാണുന്നതാണ്. കാണാത്തത് ജിന്ന്, മലക്ക്, പിശാജ്, ഇതൊന്നും കാണാത്തതാണ്. അപ്പോൾ ഒന്നാമത്തെ പാഠത്തിൽ അള്ളാഹു പടച്ച കാര്യങ്ങളൊക്കെ എല്ലാം അള്ളാഹു പടച്ചതാണ്. രണ്ടാമത്തെ പാഠത്തിൽ നമ്മുടെ റബ്ബ് ആരാണെന്നുള്ളതും ലാ ഇലാഹ ഇല്ലല്ലയും അതിൻ്റെ അർത്ഥവും. മൂന്നാമത്തെ പാഠത്തിൽ നബിയുടെ പേര്, ജനിച്ചത്, വഫാത്തായത്, ഉപ്പ, ഉമ്മ, നുബുവത്ത് കിട്ടിയത്, ഹിജ്റ പോയത്, വഫാത്തായത്, ഇതിൻ്റെയൊക്കെ വർഷങ്ങൾ, വയസ്സുകൾ. നാലാമത്തെ പാഠത്തിൽ മലക്കുകളുടെ പേരുകൾ, അതുപോലെ കാണുന്നത്, കാണാത്തത്, മലക്കുകളെ എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്, മലക്കുകളുടെ വിശേഷണങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് പരീക്ഷയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.